നമസ്കാരം. SDPയുമായുള്ള കൂട്ടുകെട്ട് Congress ഇന് കനത്ത തിരിച്ചടിയായേക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ അടക്കം ഭിന്നിക്കും. ദേശീയ തലത്തിൽ ഇതൊക്കെ ആയുധമാക്കാൻ Bjp ശ്രമിക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീവ്ര മുസ്ലിം സംഘടനയായിട്ടുള്ള SDPI UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയും Congress അത് സ്വീകരിക്കുകയും ചെയ്തത് തിരിച്ചടിയായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിക്കാൻ ഇത് ഇടയായേക്കും. നേരത്തെ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളുമായുള്ള ഒരു കൂട്ടുകെട്ട് അത് UDF vote ബാങ്കുകളിൽ ഇടിവുണ്ടാക്കിയിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത് ബന്ധമുള്ള സംഘടനയാണ് SDPI എന്ന് പറയപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച PFIയിലെ പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഈ SDPIയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതായത് ദേശീയ തലത്തിൽ തന്നെ തീവ്രവാദ സ്വഭാവമുള്ള, അത്തരത്തിൽ തീവ്രവാദ മുഖമുള്ള സംഘടനയെ നിരോധിച്ചപ്പോൾ ആ സംഘടനയുമായി ബന്ധമുള്ള SDPIയുടെ പിന്തുണ UDFന്, പ്രത്യേകിച്ചും Congress ഇനെ ബാധിച്ചേക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ റാലിയിലെ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പോലും ദേശീയ തലത്തിൽ ആയുധമാക്കുന്ന BJPക്ക് കിട്ടിയ മറ്റൊരു ആയുധമാവുകയാണ് SDPIയുമായുള്ള കൂട്ടുകെട്ട് എന്നുള്ളതാണ്. അതായത് ഈ തീവ്ര മുസ്ലിം സംഘടനകളുമായിട്ടുള്ള ബന്ധത്തെ, അത്തരത്തിലുള്ള ബന്ധത്തെ സംസ്ഥാനത്തെ Congress നേതാക്കൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത് എന്നുള്ളതാണ്. SDPIയുടെ പിന്തുണ UDF സ്ഥാനാർത്ഥികൾക്കുള്ള അംഗീകാരമാണ് എന്നാണ് KPCC പ്രസിഡന്റായിട്ടുള്ള K സുധാകരന്റെ വാദം. അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്. ഇനി പ്രതിപക്ഷ നേതാവായ VD Satheesan ഉൾപ്പെടെയുള്ളവർ SDPIയുടെ കൂട്ടുകെട്ടിനെ എതിർത്തിട്ടില്ല എങ്കിൽ കൂടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ Congress ഇന് തിരിച്ചടിയായിട്ടുള്ള പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും Congress ഇന് ലഭിക്കാറുണ്ടായിരുന്ന മധ്യ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ, ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഇത് കനത്ത ഇടിവുണ്ടാക്കി എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമായിട്ടുള്ള ബന്ധം. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തീവ്ര സ്വഭാവമുള്ള SDPയുമായിട്ടുള്ള ബാന്ധവം അത് ഏത് രീതിയിലായിരിക്കും തിരിച്ചടിയാവുക എന്നത് കണ്ടറിയേണ്ടതാണ്. Cpm ഇതിനകം തന്നെ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. Bjp നേതാക്കളും SDPയുടെ Congress ബന്ധത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാത്രമല്ല അത് വോട്ടാക്കി മാറ്റുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പ്രത്യേകിച്ചും തൃശ്ശൂർ ഉൾപ്പെടെ BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലെ പ്രധാന വിഷയങ്ങളിൽ ഒന്നായിട്ട് വരും ദിവസങ്ങളിൽ ഈ വിഷയം മാറിയാലും നമ്മൾ അതിശയിക്കാനില്ല എന്ന് പറയേണ്ടത്. കാരണം അത്രത്തോളം അതിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കും. SDPയുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുത്ത് Congress ഇന് മുന്നോട്ട് പോകാൻ കഴിയുമോ? കഴിഞ്ഞ ദിവസങ്ങളൊക്കെ VD Satheesan പറഞ്ഞത് SDPയോട് ആരും അങ്ങനെ ഒരു കൂട്ടുകൂടുന്ന സമീപനം സ്വീകരിച്ചിട്ടില്ല, SDP നൽകുന്ന പിന്തുണ വേണ്ട എന്ന് പറയാൻ എന്തുകൊണ്ടാണ് പക്ഷെ Congress ഉകാർക്ക് കഴിയാത്തത് എന്നുള്ളതാണ്. K Sudhakaran പറഞ്ഞത് സ്ഥാനാർത്ഥിയുടെ മികവ് കണ്ടിട്ടാണ് അങ്ങനെ SDP പോലുള്ളവർ പിന്തുണ പ്രഖ്യാപിക്കുന്നത് എന്നാണ്. അങ്ങനെ മതേതരത്വ മുഖമുണ്ട് എന്ന് അവകാശപ്പെടുന്നവർക്ക് SDP പോലുള്ളത് ഏത് തരത്തിലുള്ള സംഘടനയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ വോട്ട് വേണ്ട എന്ന് പറയുവാനുള്ള കരുത്തുണ്ടോ, കഴിവുണ്ടോ? അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന റാലിയിൽ പോലും പച്ചക്കൊടി ഇല്ലാതെ യാത്ര ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ഇത്രയും തരംതാണ് പോകുന്ന ഒരു സമീപനം സ്വീകരിക്കേണ്ട സാധ്യത എന്താണ് Congress ഇനുള്ളത്? കൊടിയില്ലാതെ യാത്ര നടത്തുന്ന, ആഘോഷങ്ങളും ആവേശങ്ങളും ഇല്ലാതെ യാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധിയാണ് കഴിഞ്ഞ ദിവസമൊക്കെ വയനാട്ടിൽ കണ്ടത്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ വയനാടൻ തിരഞ്ഞെടുപ്പ് കാലത്ത് വയനാടിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും ഈ വയനാടൻ MP എന്നൊക്കെ വളരെ വലിയ വായിലൊക്കെ പറഞ്ഞിരുന്നത് കൊണ്ട് അന്നത്തെ ജനങ്ങൾ, അതായത് വയനാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷമൊക്കെ നൽകി ഈ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് വിജയിപ്പിച്ചു കയറ്റുമൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ അത് നടക്കില്ല, ഉറപ്പാണ്. പിന്നെ ഈ കൊടി പിടിക്കാതെയുള്ള യാത്ര തരംതാണ നടപടിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. മുസ്ലിം ലീഗിന്റെ കൂട്ടുപിടിക്കുകയും മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കുകയും Congress ഇന്റെ കൊടി മാറ്റിവെക്കുകയും മുസ്ലിം ലീഗിന്റെ കൊടി മാറ്റിവെക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്നത് നാണക്കേടല്ലേ? ഒരു UDF പോലുള്ള സംവിധാനത്തിൽ കൂട്ടുകൂടിയിട്ടുള്ള ഘടകകക്ഷികളെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ശരിയാണോ? അപ്പോൾ അതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ SDPയുമായിട്ടുള്ള ബാന്ധവം, കൂട്ടുകെട്ട് എന്ന് പറയപ്പെടുന്ന കനത്ത വെല്ലുവിളിയാകുന്നതും കനത്ത തിരിച്ചടിയാകുന്നതും മധ്യ കേരളത്തിലടക്കമുള്ള Congress ഇന് കിട്ടാവുന്ന ക്രിസ്ത്യൻ ഹിന്ദു വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ SDPയുമായിട്ടുള്ള ബാന്ധവം അല്ലെങ്കിൽ കൂട്ടുകെട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പുനർവിചിന്തനം നടത്തേണ്ട കാലമാണ്. പക്ഷെ അതിന് സമയമില്ല, അതിന് കഴിയുമോ എന്നും അറിയില്ല Congress ഇനെ പോലൊരു പ്രസ്ഥാനത്തിന്.